ഹലോ കൂട്ടുകാരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് Kuwait ഇലെ സിറ്റിയിലെ തന്നെ Youm Al Bahar എന്ന് പറഞ്ഞ പാർക്കിലാണ്. ഇവിടുത്തെ മനോഹരമായ കാഴ്ചകൾ ഒപ്പിയെടുക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് ഞാൻ വന്നിരിക്കുന്നത്. നമ്മൾക്കിപ്പോൾ കാഴ്ചയിലേക്ക് കടക്കാം.
ഇത് Kuwait സിറ്റിയിൽ തന്നെ പാർലമെൻറ്റിൻ്റെ ഓപ്പോസിറ്റായിട്ട്, അതായത് നമ്മുടെ ബീച്ചിനോടൊക്കെ ചേർന്ന് തന്നെ ഉള്ള ഒരു പാർക്കും അതിലുള്ള ഒരു അടിപൊളി മ്യൂസിയവുമാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കുമൊക്കെ ഒരുപോലെ ആസ്വദിക്കാവുന്ന ഒത്തിരി കാര്യങ്ങൾ ഇതിൻ്റെ ഉള്ളിലുണ്ട്. എൻട്രൻസ് തന്നെ Kuwait ഇൻ്റെ പൗരാണികതയെ വിളിച്ചോതുന്ന ഒരു അടിപൊളിയായിട്ടുള്ള വാസ്തുശില്പമാണ് ഒരുക്കി വെച്ചിരിക്കുന്നത്. ഉള്ളിലേക്ക് നമ്മൾ കടന്നു കഴിയുമ്പോൾ Kuwait ഇൻ്റെ പഴയകാല ചരിത്രത്തെ ഓർമ്മിപ്പിക്കും വിധം പഴയ സ്റ്റൈലിലുള്ള വീടുകളുടെ ഒരു നീണ്ട നിര തന്നെ ഇവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. അറേബ്യൻ നാടുകളിൽ പണ്ടുണ്ടായിരുന്ന ഒരു പഴയകാല മാർക്കറ്റിൻ്റെ നൂതന രൂപമാണ് ഇവിടെ ഒരുക്കി വെച്ചിരിക്കുന്നത്. പുതിയ തലമുറയ്ക്ക് പഴയ കാലത്തെക്കുറിച്ചുള്ള അറിവ് നൽകുന്നതിന് ഈ നിർമ്മിതികളൊക്കെ ഒത്തിരി ഉപകരിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും സ്റ്റുഡൻസ് ആയിട്ടുള്ളവരൊക്കെ ഈ സ്ഥലം ഒന്ന് വിസിറ്റ് ചെയ്തിരിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ അറേബ്യൻ സംസ്കാരത്തിൻ്റെ ജീവിതശൈലിയെക്കുറിച്ച് കൂടുതൽ അറിയാൻ താല്പര്യമുള്ളവരൊക്കെ ഈ സ്ഥലം സന്ദർശിക്കുന്നത് ഒത്തിരി ഉപകാരപ്രദമായിരിക്കും. ഇപ്പോൾ നമ്മൾ പ്രവേശിക്കുന്നത് ഒരു പഴയകാല അറേബ്യൻ മാർക്കറ്റിലേക്കാണ്. ഇതിനകത്ത് പഴയകാല അറബി സംസ്കാരത്തിൻ്റെയൊക്കെ ഒത്തിരി സുവനീറുകൾ നമ്മൾക്ക് കാണാൻ സാധിക്കും. ഇവയെല്ലാം വിൽക്കാൻ വച്ചിരിക്കുന്നതാണ്. ഫ്രിഡ്ജ് മാഗ്നറ്റുകൾ, അതുപോലെ തന്നെ വീട് അലങ്കരിക്കാനുള്ള വസ്തുക്കൾ, ഷോക്കേസിൽ വയ്ക്കാനുള്ള വസ്തുക്കൾ എല്ലാം ഇവിടെ നമുക്കായിട്ട് ഒരുക്കിയിട്ടുണ്ട്. Kuwait ആദ്യമായി സന്ദർശിക്കുന്നവർ, അതുപോലെ തന്നെ ടൂറിസ്റ്റുകൾ, ഗവേഷണ വിദ്യാർത്ഥികൾ എന്നിവർക്കൊക്കെ ഉപകാരപ്പെടുന്ന ഒരു സ്ഥലമാണ്. പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് നാട്ടിൽ പോകുന്നവരൊക്കെ പ്രവാസ ജീവിതത്തിൻ്റെയൊക്കെ നല്ല ഓർമ്മകൾ തരുന്ന വസ്തുക്കളും സുവനീറുകളും ഒക്കെ ഇവിടെ നിന്ന് വാങ്ങിച്ചു കൊണ്ട് പോകാറുണ്ട്. ഇവിടുത്തെ ഓരോ സാധനങ്ങൾക്കും ഓരോ കാലഘട്ടത്തിൻ്റെയും അതുപോലെ തന്നെ ചരിത്രത്തിൻ്റെയൊക്കെ നല്ല നല്ല ഓർമ്മക്കഥകൾ പറയാനുണ്ടായിരിക്കും. ഇതൊരു നൗക അല്ലെങ്കിൽ ചെറിയ ഉരുവിൻ്റെയൊക്കെ മോഡൽ ഉണ്ടാക്കുന്ന ഒരു കടയാണ്. ഇതാണ് നമ്മുടെ ഒരു ടോട്ടൽ വ്യൂ. വളരെ മനോഹരമായിട്ടാണ് ഇവിടുത്തെ ഓരോ കാഴ്ചകളും നമ്മൾക്കായിട്ട് ഒരുക്കിയിരിക്കുന്നത്. പഴമയിൽ ഒരു പുതുമയാണ് ഓരോ കാഴ്ചകളും നമുക്ക് സമ്മാനിക്കുന്നത്. ഓരോ ചുവരുകളും ഓരോ ഓർമ്മപ്പെടുത്തലുകളാണ് നമുക്ക് സമ്മാനിക്കുന്നത്.
ഈ മാർക്കറ്റിനുള്ളിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇതിൻ്റെ പരിസരവും ചുറ്റുപാടും ഒക്കെ പഴയ ഒരു അറേബ്യൻ പക്ക സ്റ്റൈലിൽ തന്നെയാണ് ഒരുക്കിയിരിക്കുന്നത്. കടലിൻ്റെ സൗന്ദര്യവും ഈ നഗരത്തിൻ്റെ സൗന്ദര്യവുമൊക്കെ ഇവിടെ നിന്നാൽ നമുക്ക് ആസ്വദിക്കാൻ സാധിക്കും. ഇപ്പോൾ വൈകുന്നേരമായതുകൊണ്ട് തന്നെ നല്ലൊരു സൂര്യാസ്തമയവും ഞങ്ങൾക്ക് മുമ്പിലുണ്ട്. അതുപോലെ തന്നെ സ്നാക്സ്, ജ്യൂസ്, ലഘുഭക്ഷണങ്ങളെല്ലാം തന്നെ ഈ സൈഡുകളിലൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. വൈകുന്നേരം 5 മണി മുതലാണ് ഇവിടെ ഓപ്പൺ ചെയ്യുന്നത്. ഇവിടുത്തെ എൻട്രി തികച്ചും സൗജന്യമാണ്. പണ്ട് കാലത്ത് യാത്രകൾക്കൊക്കെ ഉപയോഗിച്ചിരുന്ന ഒരു ഉരുവാണ് ഇവിടെ ഒരുക്കി വച്ചിരിക്കുന്നത്. ഇത് വളരെ നന്നായിട്ടാണ് പരിപാലിച്ചിരിക്കുന്നത്. നമ്മുടെ Kerala ത്തിൽ നിർമ്മിച്ച ഒത്തിരി ഉരുക്കൾ Kuwait ഇൻ്റെയും അതുപോലെ തന്നെ അറേബ്യൻ നാടുകളുടെയൊക്കെ പല സ്ഥലങ്ങളിലും ഇന്നും അവൈലബിൾ ആണ്. ഇതൊക്കെ പഴയകാല ഓർമ്മകൾ സമ്മാനിക്കുന്നതിനാൽ അവരിത് വളരെ നന്നായിട്ട് പരിപാലിച്ചു പോകുന്നു. കുടുംബമായി വന്നിട്ട് വൈകുന്നേരങ്ങളിലൊക്കെ ആസ്വദിക്കാൻ പറ്റിയ ഒരു നല്ല സ്ഥലം തന്നെയാണ് ഈ Youm Al Bahar park. ഈന്തപ്പനകളുടെയൊക്കെ ഒരു നീണ്ട നിര തന്നെ ഈ സ്ഥലത്തിൻ്റെ ഭംഗി കൂട്ടുന്നുണ്ട്. കുട്ടികൾക്കുള്ള കളിസ്ഥലമാണ് മറ്റൊരു പ്രത്യേകത. അത് വളരെ നന്നായിട്ടാണ് ഇവർ പരിപാലിച്ചു പോകുന്നത്. കുട്ടികളൊക്കെ വളരെ നന്നായിട്ട് ഓരോരോ സാധനങ്ങളിലൊക്കെ കയറി നന്നായിട്ട് ആസ്വദിക്കുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ തന്നെ പല സ്റ്റൈലിലുള്ള ഒത്തിരി റെസ്റ്റോറൻറ്റുകളുണ്ട്. ഫുഡിനോടൊക്കെ നല്ല താല്പര്യമുള്ളവരൊക്കെ ആണെങ്കിൽ ഫുഡൊക്കെ ആസ്വദിച്ച് വൈകുന്നേരം നമുക്ക് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടവരൊക്കെ നമ്മുടെ ചാനലായ Go Ahead Jino subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ സ്ഥലത്തിന്റെ ലൊക്കേഷൻ ഞാനാണെങ്കിൽ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ കമൻറ്റ് ബോക്സിലൊക്കെ കൊടുത്തേക്കാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.